പറയുന്നുണ്ട്, ആന ജീവിച്ചാലും ചെരിഞ്ഞാലും പന്തീരായിരം. അത് രണ്ടും ഒരുമിച്ച് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ M I life style marketing മാത്രമേ ഉള്ളൂ. അതോടെ ഞാൻ ചെയ്യുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ഓപ്പർച്യൂണിറ്റിയിലത് ഞാൻ വിജയിക്കുന്നത്? അത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ടൈം ലിമിറ്റ് ഇല്ല, ടാർഗറ്റ് ഇല്ല എന്ന് പറയാറുണ്ട്. ടൈം ലിമിറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുമ്പോൾ ചെയ്യാന്നല്ല. ഒരു സമയം നോക്കാണ്ട് ഞാൻ ഇഷ്ടം പോലെ സമയം പണിയെടുത്തിട്ടുണ്ട്. രാവിലെ പുലർച്ചയ്ക്ക് ഇറങ്ങാനും രാത്രി ലേറ്റ് നൈറ്റ് വരെ പണിയെടുക്കാൻ എനിക്ക് ഒരു മടിയും തോന്നാറില്ല. ഞാൻ പണ്ട് വടകരയൊക്കെ വർക്കിന് പോണ സമയത്ത്, തലശ്ശേരി വർക്കിന് പോണ സമയത്ത് പത്തരയ്ക്കും പതിനൊന്നിക്കൊക്കെ അവിടുത്തെ ലീഡറോട് ചോദിക്കൂ, സാറേ ഇനി നമ്മളെന്താ ചെയ്യണത്? ഞാൻ പറയും, എൻ്റെ വീട്ടിലേക്ക് ഒഴിച്ച് വേറെ എങ്ങോട്ട് വേണമെങ്കിൽ പോവാം. ഇങ്ങനെ ഞാൻ പറയാറുള്ളത്. രാത്രി പത്തരയ്ക്കും പതിനൊന്നിക്കൊക്കെ എൻ്റെ വീട്ടിലേക്ക് ഒഴികെ വേറെ എവിടേക്കും പോവാം എന്ന് പറഞ്ഞാൽ ഇനിയും ഞാൻ പണിയെടുക്കാൻ റെഡിയാ. അങ്ങനെ പണിയെടുക്കാനുള്ള മനസ്സെനിക്കുണ്ടായിരുന്നു പ്രിയ സുഹൃത്തുക്കളെ. എൻ്റെ കൂടെ വന്ന ലീഡേഴ്സിനും അതേ ഒരു എനർജി കിട്ടിയതുകൊണ്ട് വലിയ വേഗത്തിൽ ഈ നേട്ടം ഉണ്ടാക്കാൻ പറ്റി. ടൈം ലിമിറ്റ് ഇല്ല, ടാർഗറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ വെക്കുന്നതാണ് ടാർഗറ്റ്. ഞാൻ കണ്ടെത്തുന്ന സമയം. ഇഷ്ടം പോലെ പണിയെടുക്കാൻ ഞാൻ റെഡി റെഡിയാ, എത്ര പണിയെടുക്കാൻ റെഡിയാ. അങ്ങനെ പണിയെടുക്കാൻ റെഡി ആയതുകൊണ്ട്, സമയം നോക്കാതെ പണിയെടുക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ വരുമാനം കിട്ടി. പണിയെടുക്കുന്ന സമയത്ത് വാച്ചിലേക്കും ക്ലോക്കിലേക്കും നോക്കാറില്ല. വെറുതെ ഇരിക്കുന്ന ഓരോ സമയവും വാച്ചിലേക്കും ക്ലോക്കിലേക്കും നോക്കാറുണ്ട്. എന്റെ പാഴായി പോകുന്ന സമയത്തെ ഓർത്ത് വേദന തോന്നാൻ വേണ്ടി. ഈ തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമ്പാദിക്കാം. രണ്ട്, ആളെ കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ, എന്റെ കൂട്ടുകാരോട് പറയാൻ തീരുമാനിച്ചാൽ, എന്റെ ബന്ധുക്കളോട് പറയാൻ തീരുമാനിച്ചാൽ, എന്റെ സുഹൃത്തുക്കളോട് പറയാൻ തീരുമാനിച്ചാൽ, ആരാണോ പറയണത് അവൻ വരുന്നവരെ ഞാൻ പറയുന്നു. ഒരു തവണ പറഞ്ഞ്, രണ്ടു തവണ പറഞ്ഞ്, മൂന്ന് തവണ പറഞ്ഞ്, പിന്നെ ചിലപ്പോൾ ഞാൻ തന്നെ പറയും, ഇനി പാട്ടി പറയും ഹലോ, പിന്നെ ഞാൻ തന്നെ പറയും. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? ഹലോ, ഒരാളോട് പറയാൻ തീരുമാനിച്ചാൽ വരുന്നവരെ പറയണമെന്ന്. ശൈലേഷ് സാറിനോട് പറയാൻ തീരുമാനിച്ചാൽ വന്നതുവരെ പറഞ്ഞു. ശ്രീധർ സാർ പറയാൻ തീരുമാനിച്ചു, വരുന്നവരെ പറഞ്ഞു. ഹരീഷിനോട് പറയാൻ തീരുമാനിച്ചു, വരുന്നവരെ പറഞ്ഞു. വിജീഷിനോട് പറയാൻ തീരുമാനിച്ചു, വരുന്നവരെ പറഞ്ഞു. ദേ അനീഷ് രാമേട്ടനോട് പറയാൻ തീരുമാനിച്ചു, വരുന്നവരെ പറഞ്ഞു. ഒന്നും രണ്ടും നിർത്തിയില്ല. തീരുമാനിച്ച വരുന്നവരെ പറയും. ഒരു തവണ പറഞ്ഞ് വിട്ടുപോകുന്ന പരിപാടി എനിക്കില്ല. അങ്ങനെ പറഞ്ഞ ഒരു തവണ പറഞ്ഞ് വിട്ടുപോയാൽ വേദനിക്കേണ്ടി വരും. ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. പണ്ട് രണ്ട് കൂട്ടുകാർ ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത്, ചെറിയ ക്ലാസ് മുതലേ ഒരുമിച്ച് പഠിക്കുന്ന രണ്ട് കൂട്ടുകാർ, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. അങ്ങനെ പഠിച്ചു വളർന്ന് വലുതായി. ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിയാൻ പോകുമ്പോഴേക്കും അറിയാതെ എവിടെയോ ഇവരുടെ മനസ്സിൽ ഒരു പ്രണയം മുട്ടിട്ടു. എത്രയോ വർഷങ്ങളെ ഒരുമിച്ച് പഠിച്ചവരല്ലേ. പക്ഷെ ഇത് പറയാൻ പരസ്പരം ഒരു മടി, പ്രത്യേകിച്ച് ചെറുപ്പക്കാരന്.
നോക്കുമ്പോൾ ഡിഗ്രി ഫൈനൽ ആയപ്പോഴേക്കും പെൺകുട്ടി കല്യാണം വരാൻ തുടങ്ങി. അതുകൊണ്ട് തീരുമാനിച്ചു, ഇനി പറയാതിരിക്കുന്ന അബദ്ധ. അതുകൊണ്ട് ഡിഗ്രിയുടെ അവസാനത്തെ പരീക്ഷ നടക്കുന്ന തൊട്ട് തലേത്തെ ദിവസവും അവർ നോട്ട്ബുക്കിനകത്ത് ഒരു ചെറിയ ലെറ്റർ എഴുതി വെച്ചു, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അത് പറയാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിനക്ക് എന്നെ ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും നീ എന്നോട് പറയണ്ട, അത് കേൾക്കാനുള്ള ധൈര്യം എനിക്കില്ല. നീ നാളെ അവസാനത്തെ പരീക്ഷയ്ക്ക് വരുമ്പോ ഒരു ചുവന്ന ചുരിദാറിട്ട് വന്നാൽ മതി, ഞാൻ മനസ്സിലായിക്കൊള്ളാം. ഇത് എഴുതി കൊടുക്കുമ്പോ ഇവരൊരു തോന്നല് ഇത് നടക്കാണ്ടായി പോകുന്നു. പിറ്റേ ദിവസം പേടിച്ച് പേടിച്ച ക്യാമ്പസിൽ പോയത്. നോക്കുമ്പോ അവളൊരു മഞ്ഞ ചുരിദാറിട്ടാ വന്നത്. അപ്പൊ സംഭവം തീരുമാനമായി, പരിപാടി പാളി. അത് കഴിഞ്ഞു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അവളെ കല്യാണം കഴിഞ്ഞു പോയി. പിന്നെ ഒരു കുട്ടിയുണ്ടായി. ഇത്തിരി കാലം കഴിഞ്ഞ് ഇവനെ കല്യാണം കഴിഞ്ഞു, അവന് കുട്ടിയുണ്ടായി. പിന്നെ കാലങ്ങൾ കഴിഞ്ഞു, പേരക്കുട്ടികളുണ്ടായി. അങ്ങനെ ഈ ചെറുപ്പക്കാരന്റെ അറുപതാമത്തെ വയസ്സ് ഷഷ്ടിപൂർത്തി ആഘോഷം അത് കെങ്കേമമായി നടത്താൻ തീരുമാനിച്ചു അവരുടെ ഫാമിലി. അങ്ങനെ വീട്ടിൽ വലിയൊരു പരിപാടി നടക്കുമ്പോ വീടൊക്കെ വൃത്തിയാക്കുന്നതിനിടയിൽ അയാൾ അയാളെ അലമാരിന്റെ മേലെ കയറി ഒന്ന് തട്ടി വൃത്തിയാക്കുമ്പോ അവിടെ ഉണ്ട് പണ്ടത്തെ ഒരു നോട്ട്ബുക്ക്. ഇത് കണ്ടപ്പോ തന്നെ കൊള്ളിയാൻ മിന്നി, പണ്ട് ഞാൻ ലവ് ലെറ്റർ വെച്ച ബുക്കാ. അയാൾ വെറുതെ ഒരു നൊസ്റ്റാൾജിയ, അയാൾ ബുക്ക് എടുത്തിട്ട് ഒന്ന് പൊടി തട്ടി ഒന്ന് തുറന്നു പോയി വെറുതെ. അപ്പൊ അതിനകത്തുണ്ട് ആ പെൺകുട്ടി ഒരു കത്ത് വെച്ചിട്ട്, എനിക്ക് നിങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ നാളെ നിങ്ങൾ പറഞ്ഞ പോലെ ഇട്ട് വരാൻ എൻ്റെ അടുത്ത് ചുവന്ന ചുരിദാറില്ല, അതുകൊണ്ട് ഞാൻ മഞ്ഞ ചുരിദാറിട്ടാണ് വരിക. ഹലോ, അപ്പോഴേക്ക് ആള് മുത്തശ്ശിയായി പോയി. ഇതേപോലെ ഇപ്പൊ പറഞ്ഞതിനെ വരുന്നവരെ പറഞ്ഞില്ലെങ്കിൽ ഇവനെ വേറെ ഏതെങ്കിലും ടീമിനകത്ത് എസ് ടി സി കാണാം, എനിക്കത് കാണാനാവില്ല. അതുകൊണ്ട് പറയാൻ തീരുമാനിച്ചാൽ പുറകാണെന്ന് പറയൂ, കൃത്യമായി ഫോളോ ചെയ്യൂ. ഹലോ, ഈ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇനി ഫോളോ അപ്പ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ മുമ്പിൽ ഫുൾ ടൈം ആയി ചെയ്തത് കാണിച്ചു കൊടുക്കും. എങ്ങനെയാണ് ഫുൾ ടൈം ചെയ്യേണ്ടത് അങ്ങനെ ഞാൻ കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞാൽ വന്നവരൊക്കെ ഞാൻ ഫുൾ ടൈം ആക്കും. അതാണ് അടുത്ത പണി. സുഹൃത്തുക്കളെ, ആർക്കൊക്കെ തുടക്കം മുതൽ ഈ ഓപ്പർച്യൂണിറ്റി ഫുൾ ടൈം ഏറ്റെടുത്ത് നന്നായി പെർഫോം ചെയ്യാൻ പറ്റുമോ അവന്റെ വേഗത വേറൊരു കുട്ടിക്ക് കിട്ടില്ല. ഞാൻ തുടക്കം മുതലേ ഫുൾ ടൈം കയറി ഈ ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്തു. എന്റെ കൂടെ വന്ന ലീഡർമാരെ മുഴുവൻ ഫുൾ ടൈം ആക്കി. ഞാനിതിനകത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ശൈല